പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഇന്ന മിൻ അസ്വാജികും വ ഔലാദികും അദുവ്വൻ ലക്കും, നിങ്ങളുടേതാകുന്ന ചില ഭാര്യമാരിൽ, ചില ഇണകളിൽ, ചില മക്കളിൽ അവർ അല്ലാഹു നിങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളാക്കിയിട്ടുണ്ട്. അദുവ്വൻ ലക്കും, നിങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളായേക്കാം. നിങ്ങളുടെ ചില ഇണകളും ചിലരുടേതാകുന്ന മക്കളും ശ്രദ്ധിക്കണേ, അദുവ്വല്ലക്കും, നിങ്ങളുടെ ശത്രുക്കളാകാം. അള്ളാഹ് പറയാം. ചിലപ്പോ എത്ര നോക്കിയാലും നന്നാവൂല, എത്ര റെഡിയാക്കാൻ നോക്കിയാലും റെഡിയാവൂല. അതുകൊണ്ട് ഫഹദറൂഹും, അവരുടെ കാര്യത്തിൽ പ്രത്യേകമായി ഒന്ന് ശ്രദ്ധ ചെലുത്തണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. വഇൻ തഅഫൂ വതസ്ഫഹൂ വതഗ്ഫിറൂ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അല്ലയോ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആട്ടി ഓടിക്കരുതേ, വീട്ടിൽ നിന്ന് പുറത്താക്കരുതേ. എത്രയാണെങ്കിലും നിങ്ങളുടെ ചോരയാണ്, ചോരയാണ്. അതുകൊണ്ട് തന്നെ വയും തസ്ഫഹൂ വതഗ്ഫിറൂ, അവർക്ക് നിങ്ങൾ മാപ്പ് ചെയ്ത് കൊടുത്താൽ, അവർക്ക് നിങ്ങൾ പുറത്തു കൊടുത്താൽ അത് അള്ളാഹു പുറത്തു കൊടുക്കാനും കാരണമാകുമേ. മക്കളെ നന്നാക്കാൻ വേണ്ടി ഉപദേശിക്കണം, നിർദ്ദേശിക്കണം, അത് വേണ്ടെന്നല്ല, അതൊക്കെ വേണം. വേണ്ട രീതിയിലൊക്കെ ശ്രദ്ധിക്കണം. ഏഴ് വയസ്സെത്തുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും നോമ്പ് പിടിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും പത്ത് വയസ്സെത്തുമ്പോൾ നിസ്കാരവും നോമ്പൊക്കെ ഒഴിവാക്കിയാൽ മുറിവ് പറ്റാത്ത നിലയിൽ അടിക്കുമൊക്കെ വേണമെന്ന് പറഞ്ഞു. അതിനപ്പുറം ഒരു കാടത്ത നിയമം മക്കളോട് ചെയ്യാൻ പാടില്ല. മക്കളെ വീട്ടിൽ നാട്ടി ഓടിച്ച് പുറത്താക്കി പടിയടച്ച് വെണ്ണം വെച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാനത് വലിയ ഈമാന്റെ പ്രവർത്തനമായിട്ട് ചെയ്തു എന്നൊന്നും പറയാൻ പാടില്ല. അതൊക്കെ കഴിഞ്ഞു, ആ ഒരു കാലവും കഴിഞ്ഞു. പണ്ടത്തെ ഉസ്താദുമാർ അടിക്കുന്നത് പോലെ ഇന്നത്തെ തലമുറയിൽ ഉസ്താദുമാർ കൈവെക്കലുണ്ടോ? അടിക്കലുണ്ടോ? ഇല്ല. മുമ്പ് ഇരിക്കുന്നതാകുന്ന എത്രയോ കാരണവന്മാർക്ക് നല്ല അടി കിട്ടിയവരുണ്ട്, അതിനനുസരിച്ച് ഖുർആൻ പഠിച്ചവരുണ്ട്. ഇന്നത്തെ തലമുറയിൽ അത് കുറവ് വന്നിട്ടുണ്ട്. ആ ഒരു ശൈലി അവലംബിക്കുന്നില്ല. ഖുർആൻ പറയുന്നതും അങ്ങനെയല്ല ചെയ്യേണ്ടത്. മറിച്ച് അവരോട് നല്ല രീതിയിലുള്ളതാകുന്ന രീതിയിലുള്ള പെരുമാറ്റം അവർക്ക് കൊടുക്കാൻ. ചെറിയ പ്രായം മുതൽ ഏഴ് വയസ്സ് വരെ അവരോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കണം, കളിച്ചും രസിച്ചും കൊണ്ട്. ഖുർആൻ പറഞ്ഞത് അതാണ്. അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതും അതാണ്. ലഇബുഹും സബ്ആ വഅദിബുഹും സബ്ആ.
വസാഹിബുഹും സബആ. ചെറിയ പ്രായം മുതൽ ഏഴ് വയസ്സ് വരെ കുട്ടികളോട് നിങ്ങൾ കളിച്ചും രസിച്ചും നിലകൊള്ളണേ. ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ കുട്ടികളെ മര്യാദ പഠിപ്പിച്ചുകൊണ്ട് നിലകൊള്ളണേ. ഇത് നമ്മൾ കളിപ്പിക്കേണ്ട സമയത്ത് കളിപ്പിക്കൂല, അപ്പൊ ഭയങ്കര ഇടിയും തൊഴിയും കൊടുക്കുകയാണ്. മൂന്ന് വയസ്സുള്ള കുട്ടിയെ നോമ്പ് പിടിപ്പിച്ചിട്ട് അവനെ കൊണ്ട് ഇടങ്ങേറാക്കി സുന്നത്ത് നോമ്പും ഫർദും ഒക്കെ പിടിപ്പിച്ച് അവനിരുന്ന് നോമ്പ് തുറക്കുന്നതിന്റെ ഫോട്ടോ സ്റ്റാറ്റസിലിടാൻ വാപ്പമാരും ഉമ്മമാരും വല്ലാതെ വ്യഗ്രപ്പെടുന്ന കാലഘട്ടം. മൂന്ന് വയസ്സുള്ള കുട്ടിയോട് നോമ്പ് പിടിപ്പിക്കാൻ ആരാ പറഞ്ഞു? ഏഴ് വയസ്സെത്തുമ്പോഴാണ് കുട്ടികളോട് നോമ്പ് തന്നെ പിടിക്കാൻ വേണ്ടി കൽപ്പന കൊടുക്കാൻ പറഞ്ഞത്. പ്രചോദനം കൊടുത്ത് അവൻ കൂടെ പിടിച്ചു. ഒരു ഉച്ചവരെ ആകുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് വിശക്കും. വിശക്കുന്നെന്ന് പറയുമ്പോൾ ആഹാരം കൊടുക്കണം. ഇത് മൂന്ന് വയസ്സുള്ള കുട്ടിയെ കൊണ്ട് നോമ്പ് പിടിപ്പിച്ചിട്ട് ഉമ്മ സെൽഫി എടുത്തിട്ട് ഉമ്മാക്ക് ക്രെഡിറ്റ്, മകന് വിശപ്പും ദാഹവും ദുഃഖവും. അവൻ വലുതാകുമ്പോ ഏഴ് വയസ്സിലേക്ക് എത്തുമ്പോ പിന്നെ നോമ്പെന്നുള്ളത് അവനൊരു ഭാരമായി കാണുകയാണ്. അതുകൊണ്ടാണ് അന്ന് തുടങ്ങി വെച്ച ചില ചെയ്തികൾ ഇന്നും പത്താം ക്ലാസ് കഴിഞ്ഞിട്ടും ചില കുട്ടികൾ നോമ്പ് പിടിക്കുന്ന സമയത്ത് റമദാൻ മാസത്തിൽ പോലും ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകാൻ പോകും. മുഖം കഴുകുന്ന കൂട്ടത്തിൽ ഇച്ചിരി വെള്ളം കുടിച്ചേക്കും. കാരണം അത് മുമ്പ് ഇടങ്ങേറായി പിടിക്കാൻ തുടങ്ങിയതാണ്. ഇതിന്റെ ഒരു ഹലാവത്ത് മാധുര്യം അവൻ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഉണ്ട് ആ ശൈലി. യഥാർത്ഥത്തിൽ അവന് കൊടുക്കേണ്ട ശൈലി നിങ്ങൾ നോക്ക്. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ചെറിയ പ്രായം മുതൽ ഏഴ് വയസ്സ് വരെ കുട്ടികളുമായി കളിച്ചും രസിച്ചും ഇടപഴകണം. ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ കുട്ടികൾക്ക് മര്യാദ പഠിപ്പിക്കണം. അദ്ദിബുഹും സബഅ. പിന്നെയാണ് മര്യാദ വരുന്നത്. പതിനാല് വയസ്സ് വരെ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ മര്യാദ പഠിപ്പിക്കണം. ഭക്ഷണം കഴിക്കേണ്ടത് എങ്ങനെ, ഏത് രീതിയിൽ എവിടെ നിന്ന് കഴിക്കണം, ബിസ്മില്ലിൽ കഴിക്കണം, അദബും ഗുരുത്വവും ഒക്കെ അവിടെ പഠിപ്പിച്ചു കൊടുക്കണം. പതിനാല് വയസ്സ് വരെ കുട്ടികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കാര്യങ്ങൾ പഠിപ്പിക്കണം. പതിനാല് ടു ഇരുപത്തിയൊന്ന് പിന്നീടുള്ള ഏഴ് വയസ്സ് വരെ വസാഹിബുഹും സബഅ, അവനോടൊപ്പം കൂട്ടുകാരനെ പോലെ ചേർന്ന് നിൽക്കണം. അങ്ങനെ ഒന്ന് ചേർന്ന് നിന്നാൽ പിന്നെ നമ്മുടെ മക്കൾ ലെസ്ബിയനാവൂല.
നിന്റെ ഭാര്യയും കുടുംബവും നിസ്കരിച്ചാൽ അള്ള പറയുന്നു നിനക്ക് റിസ്ക് ഉറപ്പാണ്. നിങ്ങളുടെ വീട്ടിൽ പിന്നെ റിസ്ക് മുടങ്ങൂല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, ഞാൻ ഈ പറയുന്ന വിഷയം അക്കമിട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ അന്നം മുട്ടൂല. അന്നദാതാവായ അള്ളാഹുവിനെ ഓർത്താൽ അള്ളാഹു നിങ്ങളുടെ അന്നം മുട്ടിക്കൂല. എഴുതി വെച്ചോ, ഞാൻ ഈ പറയുന്നത് ഖുർആനാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഞ്ച് കാര്യങ്ങൾ കൊണ്ട് ഹൃദയം നന്നാവും. വേറൊന്നിലേക്ക് ഇപ്പൊ തിരിയുന്നില്ല, സമയബന്ധിതമായതുകൊണ്ട്. ഒന്ന്, ഖുർആൻ നല്ലതുപോലെ ഓതണം. ഖുർആൻ നല്ലതുപോലെ പാരായണം ചെയ്യണം. നമ്മുടെ മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. ഖുർആൻ ഇങ്ങനെ ഓതുകയും വേണം. യാസീൻ ഇന്നത്തെ ദിവസം ഓതിയോ വീട്ടിൽ മക്കൾ? മക്കൾ മൂന്ന് പേരുണ്ടല്ലോ. ഒരു യാസീൻ ഓതുന്നത് കേട്ടോ. സൂറത്തുൽ വാഖിഅ ദാരിദ്ര്യ നിർമ്മാർജ്ജനമുണ്ടാകും. പ്രവാചകൻ പഠിപ്പിച്ചതാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പെൺമക്കൾ അധികമാണ്. നബി തങ്ങൾ പറഞ്ഞു, നീ ഈ സൂറത്ത് പഠിക്കിൻ. നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു സൂറത്തുൽ വാഖിഅ. എന്നിട്ട് പറഞ്ഞു, അലിമീഹിന്ന സൂറത്തുൽ വാഖിഅ.
നീ ഈ സൂറത്ത് നിന്റെ പ്രിയപ്പെട്ടതാകുന്ന മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. അദ്ദേഹം തന്റെ പെൺമക്കൾക്ക് എല്ലാവർക്കും ഈ സൂറത്ത് പഠിപ്പിച്ചു കൊടുത്തു. പെൺമക്കൾ അധികമുള്ള സാകുന്ന സ്വഹാബിയ, ഒരു വിലയ്ക്ക് ഒരു പ്രയാസപ്പെടേണ്ട നബിതങ്ങൾ പറഞ്ഞു. അദ്ദേഹം പെൺമക്കളെ പഠിപ്പിച്ചു കൊടുത്തു. ചരിത്രമാണ്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ, ഉമർ റളിയല്ലാഹുവിന്റെ, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഒക്കെ കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ് വഫാത്താകുന്നത് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഓരോ കാലഘട്ടത്തിലും അതത് കാലഘട്ടത്തിലാകുന്ന ഖലീഫമാർ സ്വർണത്തിന്റെ കിഴി കൊടുത്തു വിടും. സ്വർണത്തിന്റെ കിഴി, സ്വർണ്ണ നാണയാണ്. എന്തിന്? ഇത് പൊതുഖജനാവിൽ നിന്നുള്ളതാണ്, നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് പെൺമക്കൾ അധികമാണല്ലോ, നിങ്ങൾക്കത് ഹക്കായതാണ് എന്ന് പറഞ്ഞ് കൊടുത്തു വിടും. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ട നിങ്ങളുടെ സ്വർണ്ണ നാണയമൊന്നും. കാരണം എന്താ? അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ വാഖിയ, എന്റെ പ്രവാചകർ സൂറത്തുൽ വാഖിയ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാനത് ഓതുന്നുണ്ട്, എൻ പെൺമക്കളെ ഓദിക്കുന്നുമുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. നമുക്ക് പറയാൻ പറ്റുമോ? നമുക്ക് ഈ വാക്യം പറയാൻ പറ്റുമോ സഹോദരങ്ങളെ? എടാ, ഇഖ്ലാസ് വേണം. നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ വാഖിയെ തരം താഴ്ന്നതാകുന്ന സൂറത്തായിട്ട് എഴുതി തള്ളി ഓതുന്നില്ല ഈ തലമുറ. അതുകൊണ്ട് എന്ത് പറ്റി? ഇന്നും കരകയറിയിട്ടില്ല. ദാരിദ്ര്യത്തിൻ്റെതാകുന്ന പടുകുഴിയിലാണ് പലരും. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ വാഖിയ ഡെയിലി പാരായണം ചെയ്യാൻ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവൂല, അന്നം മുട്ടൂല. വാപ്പ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, നാട്ടിൽ തന്നെ പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് ഭാര്യ പരിശുദ്ധമായ സൂറത്തുൽ വാഖിയ ഓതി. സൂറത്തുൽ വാഖിയ ഓതി. എടോ, സൂറത്തുൽ മുൽക്ക് ഖബർ ജീവിതം സന്തോഷം കിട്ടാൻ ഓതുന്നുണ്ടോ? ഒന്ന് ദുന്യാവ്, മറ്റൊന്ന് ആഖിറം. ദുന്യാവ് ലഭിക്കാൻ ഇവിടെ നിനക്ക് ദാരിദ്ര്യമില്ലാതിരിക്കാൻ സൂറത്തുൽ വാഖിയ. പരലോക ജീവിതമാകുന്ന ഖബറിൽ സന്തോഷം കിട്ടാൻ സൂറത്തുൽ മുൽക്ക് ഓത്, ഡെയിലി ഓത്. പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയമെന്ന് പ്രവാചകൻ വിശേഷിപ്പിച്ചതായ സൂറത്ത് യാസീൻ, ഇന്ന ലികുല്ലി ശൈഇൻ ഖൽബ വ ഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ. നബിയുനാ റസൂലുള്ളാഹി. എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന സൂറത്ത് യാസീൻ വിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി നബി തങ്ങൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും പാരായണം ചെയ്തിരുന്ന സൂറത്ത് യാസീൻ ഇന്ന് നമ്മൾ വീടുകളിൽ നിന്ന് എടുത്തു കളഞ്ഞില്ലേ? ആരാണ് ഇന്നത്തെ ദിവസം ഓതിയത്? വെള്ളിയാഴ്ച ദിവസം ആരോതി? മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫീ ലൈലത്തിൽ ജുമുഅ അവിൽ ജുമുഅ അലാ ലഹു മാ ബൈനൽ ജുമുഅതൈൻ. വെള്ളിയാഴ്ച രാവിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയുടെ പകലിൽ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അടുത്ത ഒരാഴ്ചക്കിടയിൽ അവന് പ്രകാശം അല്ലാഹു ഇട്ടുകൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആരാണ് ഇവിടെ ഓതുന്നത്? ആരാണ് നമ്മുടെ തലമുറയിൽ സൂറത്തുൽ കഹ്ഫ് എല്ലാ ആഴ്ചയിലും പാരായണം ചെയ്യുന്നത്?
ഇതൊന്നുമില്ല. നമ്മൾ വേഗം തന്നെ തീർക്കണം, അതാണ് പരിപാടി. പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ വേഗം തീരണം. സാധേ പ്രസംഗം ചുരുക്കിയേക്ക്, സാധേ പെട്ടെന്ന് തന്നെ ഖുതുബ ഓതി തീർത്തേക്ക്, പെട്ടെന്ന് തന്നെ നിസ്കരിച്ചേക്ക്, വേഗം തന്നെ എല്ലാം തീരണം. ഹല്ലി വല്ലി വേഗം തീരണം. അതാണ് നമ്മുടെ അവസ്ഥ. നമുക്കിതിനോടൊന്നും താല്പര്യമില്ല, എങ്ങനെയെങ്കിലും തീർന്നാൽ മതി. ഒരു അൽക്കഹഫും ഇല്ല. മുമ്പ് അൽക്കഹഫിന്റെയും സലാത്തിന്റെയൊക്കെ ഏടുണ്ടായിരുന്നു, ഇപ്പൊ അത് തന്നെ കാണുന്നില്ല പള്ളിയിൽ. അൽക്കഹഫും സലാത്തും കൂടി സെപ്പറേറ്റ് ആക്കിക്കൊണ്ടൊരു ഏട്. എന്നിട്ട് അതെല്ലാ വെള്ളിയാഴ്ച ഇരുന്നിട്ട് പഴയ കാരണവന്മാരും ഉസ്താദുമാരും ഒക്കെ ഇരുന്നിട്ട് അങ്ങനെ ഓതും. ഒരു പതിനൊന്ന് മണി മുതൽ പള്ളിയിൽ നല്ല ഓതലാണ്. ഇപ്പൊ ആരാ ഓതുന്നു ഉണ്ടോ? ഇപ്പൊ പ്രായമുള്ള നാൽപ്പത് വയസ്സും നാൽപ്പത്തഞ്ച് വയസ്സും അമ്പത് വയസ്സുള്ളവർക്കൊക്കെ അറിയാം പഴയ കാരണവന്മാര് പള്ളിയിലിരുന്ന് ഓതിയത് അല്ലേ? പള്ളിയിലിരുന്ന് ഖുർആൻ പാരായണം ചെയ്തത്. പത്തര മണിയാവുമ്പോ തന്നെ വന്ന് നേരത്തെ തന്നെ വന്ന് സജ്ജമായിട്ട് ഖുർആൻ ഓതിയിരുന്ന ആളുകളുണ്ടായിരുന്നു. ഇന്ന് ആരാ സഹോദരങ്ങളെ ഇതിനൊക്കെ മെനക്കെടുന്നത്? ആർക്കാ ഇതിന് നേരം? എന്നിട്ട് നമ്മൾ വലിയ ദീനാണ് പോലും, ഒരു ദീനും ഇല്ല. ദീനൊക്കെ ത്രിപിൾ സീറോ ആയി പോയി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
സ്ത്രീകൾ സ്ത്രീകൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് സ്വവർഗരതി അനുരാഗികളായി മാറുന്നതിനെയാണ് ലെസ്ബിയൻ എന്ന് പറയുക. നമ്മുടെ സമൂഹത്തിൽ നിന്ന് അത് വല്ലാതെ അധികരിച്ചിരിക്കുന്നു. പുരുഷൻ പുരുഷനുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ട് പരസ്പരം ജോഡികളായി ഒരുമിക്കുന്നതിനെയാണ് ഗേ എന്ന് പറയുക. ഇന്ന് വലിയൊരു വിഭാഗം തന്നെയുണ്ട്, ചെറിയല്ല, വിശാലമായ വിഭാഗമാണ്. L G B T Q എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്കും പിന്നെയും പല നീളത്തിൽ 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 അതിൻ്റെതാകുന്ന ഓരോ ഭാഗങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഭോഗവസ്തുവായി കാണുന്നത് നായയെ ഭോഗവസ്തുവായി കാണുന്നവരുണ്ട്, കുതിരയെ ഭോഗവസ്തുവായി കാണുന്നവരുണ്ട്. മനുഷ്യനെയല്ല, മനുഷ്യേതര ജീവികളിൽ നിന്ന് മാറി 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 കാലം മാറിക്കൊണ്ടിരിക്കാൻ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തു സംരക്ഷിക്കട്ടെ. ഇങ്ങനത്തെ തലമുറയിലേക്ക് മാറാൻ സ്ത്രീയും പുരുഷനുമായിട്ട് ഏറ്റവും മനോഹരമാകുന്ന ബന്ധം പഠിപ്പിച്ചെടുത്ത് നിന്ന് ഇന്ന് മാറി പുരുഷൻ പുരുഷന് എന്നിടത്ത് നിന്നും സ്ത്രീ സ്ത്രീ എന്നിടത്തു നിന്നും മാറി വീണ്ടും മാറി മാറി പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ നായയുമായി ബന്ധപ്പെടുന്ന അവസ്ഥയിലേക്ക് ലോകമെത്തിയിരിക്കുന്നു എന്ന വസ്തുത നമ്മൾ അറിയണം. അതിനും ഗ്രൂപ്പുകളുണ്ട്, വലിയ സംഘങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിലും നമ്മുടെ രാജ്യങ്ങളിലേക്കുമൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ അറിയാതെ പോകരുത്. പഠിക്കണം നമ്മൾ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലോകാവസാനത്തിന്റെ സമയമാകുമ്പോ അതിന്റെ അടയാളങ്ങളെ എണ്ണിയ കൂട്ടത്തിൽ നബി തങ്ങൾ പറയുകയാണ്, മിൻഹാ നികാഹുർ റജുലി അർറജുല വനികാഹുൽ മർഅതി അൽ മർഅത. പുരുഷന് പുരുഷനുമായി ലൈംഗിക വേഴ്ച നടത്തുന്ന കാലഘട്ടത്തിലേക്ക് എത്തിപ്പെടുമേ സ്വഹാബ. വനികാഹുൽ മർഅതി അൽ മർഅത, സ്ത്രീ സ്ത്രീയുമായി ലൈംഗിക വീഴ്ച നടത്തുന്ന അവസ്ഥയിലേക്ക് ലോകം എത്തിപ്പെടുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. പുരുഷന് പുരുഷനുമായി ലൈംഗിക വീഴ്ച നടത്തിയിട്ട് സ്വവർഗരതി അനുരാഗികളായി വിവാഹം കഴിച്ചുകൊണ്ട് കേകളായി കഴിച്ചുകൂടുന്ന ഒരു കാലഘട്ടം കടന്നു വന്നാൽ ലോകാവസാനത്തെ പ്രതീക്ഷിച്ചു കൊള്ളണേ. സ്ത്രീ സ്ത്രീയുമായി ലൈംഗിക വീഴ്ച നടത്തിക്കൊണ്ട് സ്വയം പൂവണിയുന്ന കാലഘട്ടം വന്നാൽ ലോകാവസാനമാണ്, ലോകാവസാനമാണ്. ആദരവായ പ്രവാചകൻ അന്ന് പറഞ്ഞപ്പോ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് നബി തങ്ങളിത് പറയുമ്പോ അത്ഭുതം കൂറിയിരുന്ന സ്വഹാബത്ത്, സുബ്ഹാനല്ലാഹ്, ഇന്ന് നമ്മൾ നേർക്ക് നേരെ ഈ സംഭവങ്ങൾ കാണുകയല്ലേ. മുസ്ലിം സഹോദരിമാർ കോടതിയിൽ വന്നുകൊണ്ട് സ്വന്തം മാതാപിതാക്കളെ പ്രതിക്കൂട്ടിലാക്കി കോടതി മുറിയിൽ നിർത്തിക്കൊണ്ട് എനിക്കും എന്റെ ഇന്ന പെണ്ണും കൂട്ടുകാരിയുമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തരണേ എന്ന് അപേക്ഷിക്കുകയല്ലയോ. അങ്ങനെ ജീവിക്കുന്നവരില്ല ഇവിടെ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇതൊക്കെ രംഗത്ത് വരുന്നത് ആരാ? പരസ്യമായി രംഗത്ത് ഇവിടെ എല്ലാം വരുന്നത് നമ്മുടെ ഖൗം, മുസ്ലിം സമുദായം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ചോ. ഖുർആൻ പറയുന്നു ഫഹ്ദറൂഹും, അവരെ ശ്രദ്ധിക്കണം. സ്കൂളുകൾ തുറക്കപ്പെട്ടു, സ്കൂളിലേക്ക് പോകുന്ന മക്കൾ എത്ര മണിക്കാണ് രാവിലെ പോകുന്നത്, എത്ര മണിക്ക് തിരിച്ചു വരും? പണ്ട് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു, നമ്മുടെ വാപ്പമാർ നമ്മളെ ശ്രദ്ധിച്ചതുപോലെ നമ്മുടെ ഉമ്മമാർ നമ്മളെ ശ്രദ്ധിച്ചതിനേക്കാൾ ഉപരി അതിലേറെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം ഇന്ന്. കാരണം മക്കളൊക്കെ നമ്മളെയൊക്കെ ഒരുപാട് കബളിപ്പിക്കുന്ന ലോകത്തേക്ക് ഇന്നത്തെ തലമുറ മാറിയിരിക്കുകയാണ്. മൊബൈലിൽ അടിച്ചിട്ടിരിക്കുന്ന ജോസഫ് എന്ന പേരടിച്ചിട്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ജോസഫ് അല്ല. നിന്റെ മകൻ അടിച്ചിട്ടിരിക്കുന്ന നമ്പർ ജോസഫ് എന്ന് അടിച്ചിട്ടിരിക്കുന്നത്, ആ നമ്പർ ഡയൽ ചെയ്തിട്ട് മറുതലക്കിലിരിക്കുന്നവരുടെ ശബ്ദം കേൾക്കുമ്പോഴാണ് അത് അമ്മണിയായി മാറുന്നത്. വേറൊരു പെണ്ണിന്റെ നമ്പറാണ്, പേര് ജോസഫ് എന്ന് അടിച്ചിട്ടിരിക്കുന്നത്. ഇതൊക്കെ പഴയ പരിപാടിയാണ് കേട്ടോ, ഇപ്പൊ അതൊക്കെ മാറി. വാപ്പായും ഉമ്മായും കാണാതിരിക്കാൻ വേണ്ടി മക്കൾ ചെയ്യുന്ന തരികട നമ്പറുകളാണ്. അപ്പൊ ഉമ്മ തന്നെ എടുത്തോണ്ട് വരാണ്, മോനെ ദേ നിന്റെ കൂട്ടുകാരൻ മറ്റേ ജോസഫ് വിളിക്കും. കാര്യമായിട്ട് ഉമ്മാടെ മുന്നിൽ നിന്ന് തന്നെ ലൈൻ അടിക്കുന്ന പെണ്ണുമായിട്ട് കമന്റ് അടിക്കുക. ഉമ്മയാണ് സാധനം എടുത്തോണ്ട് വന്നത്. ആ ഉമ്മ വിചാരിച്ചു എന്റെ കൂട്ടുകാരനാ ജോസഫിനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് വാതോരാതെ വാതു പറയുന്നുണ്ട്, ജോസഫാന്ന് വിളിച്ച്. ഉദാഹരണം പറയാ, ഇതേപോലെ ഓരോ പേരുകൾ സ്ത്രീകളും അടിച്ചിട്ട് കൂട്ടുകാരിയാന്ന് കരുതിയിട്ട് ഉമ്മ എടുത്തു കൊടുക്കാൻ മൈമൂന എന്ന് പറഞ്ഞാ കൊടുക്കുന്നത്. മൈമൂന എന്നും അല്ല, ഇത് വേറെ തീമാണ് വിളിക്കുന്നത്. ആളുകൾ വേറെയാണ്. എത്രയോ മൊബൈൽ ഫോണുകൾ, ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകളും അല്ലാത്ത ഫോണിലൊക്കെ വ്യത്യസ്തമാകുന്ന സംഭവങ്ങൾ, വീഡിയോകൾ ഹൈഡ് ചെയ്തു വെക്കാൻ പറ്റുന്ന ആപ്പുകൾ ഇന്ന് സുലഭമാണ്. ആപ്പായുമായി എത്ര തിരിച്ചും മറിച്ചിട്ട് നോക്കിയാലും ഒരു സംഭവം കാണാൻ പോകുന്നില്ല. സണ്ണിയിലൊക്കെ വേറൊരു ഭാഗത്തിരിക്കുകയാണ്, എല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചേർക്കുമാറാവട്ടെ.
വാപ്പായും ഉമ്മായും കാണാതിരിക്കാൻ അതൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്ന വകുപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് മക്കളെല്ലാം മറച്ചു പിടിക്കുന്ന ലോകം. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളെ ചേർക്കട്ടെ. അതുകൊണ്ട് റബ്ബ് വിചാരിച്ചാലല്ലാതെ ഇതിന് യാതൊരു പോംവഴിയില്ല. അതിന് എന്ത് വേണം? നമ്മൾ എന്ത് വേണം? ശരിക്ക് തഖ്വ മുറുകെ പിടിക്കണം. വാപ്പായും ഉമ്മായും നല്ല കറകളഞ്ഞ തഖ്വയുടെ അഹ്ലുകാരാകണം. മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം, ദുആ ചെയ്യണം, അത് നിർബന്ധമാണ്. മക്കൾ ഉണ്ടായതിനു ശേഷമല്ല, നേരത്തെ ദ്വാരക്കാനാണ് ഖുർആൻ പഠിപ്പിച്ചത്. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ച റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, അല്ലാഹുവേ എനിക്കൊരു സാലിഹായ സന്താനത്തെ നൽകണേ അല്ലാഹ്. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. കുട്ടിയെ താ അല്ലാ, കുട്ടിയെ താ അല്ലാ, ഒരു കാര്യമില്ല. നമ്മൾ അള്ളാഹയോട് ചോദിക്കേണ്ടത് സാലിഹായ ഒരു കുഞ്ഞിനെ താ അല്ലാ. എപ്പോഴും അങ്ങനെ ചോദിക്കണം. ഒരു ദുആ ചെയ്യാൻ എഴുതി വിടുമ്പോഴും നമ്മൾ ആ വാക്കുകൂടി എഴുതണം, സാലിഹായ ഒരു സന്താനത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ നിയ്യത്തിലെ കാര്യം. സാലിഹായ സന്താനത്തിന് വേണ്ടി ദുആ ചെയ്യുകയാ, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, സാലിഹായ സന്താനത്തെ നൽകണേ അല്ലാഹ്. ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. സഹിഷ്ണുതയുള്ളതായ തഖ്വയുള്ളതായ അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് സൃഷ്ടികളിൽ നിന്ന് അത്യുത്തമരിൽപ്പെട്ടതായ ഇസ്മായിൽ എന്ന പൊന്നമോനെ അള്ളാഹു നൽകിയില്ലേ? ആ മകനെ അള്ളാഹു പ്രവാചകനാക്കിയില്ലേ? വാപ്പ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചപ്പോ അള്ള കൊടുത്ത മകൻ സൃഷ്ടികളിൽ അത്യുത്തമനാണ്, അത്യുത്തമനാ അമ്പിയാക്കളിൽപ്പെട്ടതായ വ്യക്തിയാണ് സയ്യിദുനാ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. മാത്രമല്ല മക്കളെ മുഴുവൻ അങ്ങോട്ട് സാലിഹീങ്ങളാക്കി. വവഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ് വകുല്ലൻ ഹദൈനാ വനൂഹൻ ഹദൈനാ മിൻ ഖബൽ വമിൻ ദുർരിയതിഹി ദാവൂദ വസുലൈമാൻ വഅയ്യൂബ വയൂസുഫ വമൂസ വഹാറൂൻ വകദാലിക നജ്സിൽ മുഹ്സിനീൻ.
വസകരിയ വയഹ്യാ വഈസാ വഇല്യാസ് കുല്ലും മിനസ്സാലിഹീൻ. എനിക്കൊരു മകനെ നൽകണേ അല്ലാ, സാലിഹായ മകനെ നൽകണേ എന്ന് ഇബ്രാഹിം നബി ദുആ ചെയ്തപ്പോ അല്ലാഹു പരമ്പര മുഴുവനും പ്രവാചകന്മാരാക്കുകയാ.